Sheikh ഹസീനയുടെ പേരിൽ പ്രചരിക്കുന്ന പ്രസ്താവനകൾ വ്യാജമാണെന്ന് മകൻ നജീബ് വാസദ് ജോയി. തന്റെ രാജിക്ക് പിന്നിൽ അമേരിക്കയുടെ ഗൂഢാലോചനയാണെന്ന് മുൻ പ്രധാനമന്ത്രി കൂടിയായ sheikh hasina പറഞ്ഞു എന്ന തരത്തിൽ പുറത്തുവന്ന റിപ്പോർട്ടുകളാണ് സജീബ് വാസദ് നിഷേധിച്ചത്. എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഷെയ്ഖ് ഹസീനയുടെ മകൻ ഇങ്ങനൊരു നിലപാടെടുത്തത്? അമേരിക്കയുടെ ഏജന്റുമാരെ വീട്ടിൽ ചെന്ന് തൂക്കി നിർത്തി പറഞ്ഞു കാണും, പെട്ടെന്നൊരു പോസ്റ്റ് ഇട്ടോ, ഇല്ലെങ്കിൽ മോനെ നിന്നെയും പിടിച്ചകത്താക്കുമെന്ന്. ഈ പറയുന്ന ഷെയ്ഖ് ഹസീനയുടെ മകൻ അമേരിക്കയിലാണ് താമസം. അദ്ദേഹം അമേരിക്കയിലെ ഒരു അഭിഭാഷകനാണ്. നിവർത്തികേടാണ് നമ്മൾ ഈ കാണുന്നത്. sheikh hasina അമേരിക്കക്കെതിരായിട്ട് നേരത്തെ തന്നെ തുറന്ന് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചതും. അമേരിക്കയുടെ ഒരു ഉദ്യോഗസ്ഥൻ വന്നതായും തന്നോട് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചതായും അത് നടത്തി കൊടുക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്താമെന്ന് പറഞ്ഞതായും പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വളരെ മോശം അവസ്ഥയിലായിരുന്നു ഈ കഴിഞ്ഞ നാളുകളിൽ. അപ്പോൾ അതിനെ കൂടാതെ തന്നെ ബംഗ്ലാദേശിന്റെ ആ ദ്വീപിലൊരു എയർബേസ് തുടങ്ങാനുള്ള അമേരിക്കയുടെ ആവശ്യത്തെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ ഹസീന വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മാധ്യമ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എക്കണോമിക് ടൈംസിലാണ് അവർ ഈ ഒരു അഭിമുഖം കൊടുത്തത്. ഇതോടുകൂടി ഷെയ്ഖ് ഹസീനയുടെ മകൻ വെട്ടിലായിരിക്കുകയാണ്. കാരണം ഉറപ്പായിട്ടും അമേരിക്കയുടെ ഏജന്റുമാർ മൂപ്പരെ വീട്ടിൽ എത്തിക്കാണും. കോളറിന് കുത്തിപ്പിടിച്ചിട്ട് പൊന്നു മോനെ പെട്ടെന്നൊരു പോസ്റ്റ് ഇട്ടോ, ഇല്ലെങ്കിൽ നിന്നെ കൂടെ പിടിച്ച് അകത്താക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഉറപ്പായിട്ടും പറയും. കാരണം ഷെയ്ഖ് ഹസീനയുടെ മകൻ അമേരിക്കയിൽ താമസിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാകും ഇത്തരത്തിൽ ഈ sheikh hasina ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ. സജീവ് പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി വരുന്ന വാർത്തകൾ കെട്ടിച്ചമച്ചതാണെന്നാണ്. തന്റെ രാജ്യത്ത് ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ സാഹചര്യം സൃഷ്ടിച്ചതിന് ഉത്തരവാദി അമേരിക്കയാണെന്ന് ഹസീന രാജി പ്രസ്താവനയിൽ ആരോപിച്ചുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പറയേണ്ടി വന്നത്. എന്നാൽ എക്കണോമിക് ടൈംസിൽ ഇവർ കൊടുത്ത ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ അവർ പറഞ്ഞു എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹം പറയുന്നത് അടുത്തിടെ ഒരു പത്രത്തിൽ പ്രസിദ്ധീകരിച്ച തന്റെ അമ്മയുടേത് എന്ന പേരിൽ പുറത്തുവന്ന രാജി പ്രസ്താവന പൂർണ്ണമായും വ്യാജവും കെട്ടിച്ചമച്ചതുമാണെന്നാണ്. ധാക്ക വിടുന്നതിന് മുൻപോ ശേഷമോ അവർ അത്തരത്തിൽ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല എന്ന് ഞാൻ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഓഗസ്റ്റ് 5-ന് രാജ്യം വിടുന്നതിന് മുൻപ് ഹസീന ഒരു പ്രസംഗം നടത്താൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ വന്ന് മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് ഇത് നിഷേധിച്ചുകൊണ്ടുള്ള മകന്റെ പ്രതികരണം. ഷെയ്ഖ് ഹസീനയുടേത് എന്ന പേരിലുള്ള ഒരു പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി അമേരിക്കയെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ശവക്കൂമ്പാരം കാണാതിരിക്കാനാണ് താൻ രാജിവെച്ചതെന്നും സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ അധികാരത്തിൽ തുടരാമായിരുന്നുവെന്നും ഹസീന പ്രസ്താവനയിൽ പറഞ്ഞതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വലിയ ഗൂഢാലോചന നടന്നു. താൻ രാജ്യത്ത് തുടർന്നിരുന്നുവെങ്കിൽ കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെടുമായിരുന്നു, കൂടുതൽ വിഭവങ്ങൾ നശിപ്പിക്കപ്പെടുമായിരുന്നു. അതിനാലാണ് രാജ്യം വിടുക എന്ന ബുദ്ധിമുട്ടുള്ള തീരുമാനമെടുത്തത്. ഹസീനയുടെ രാജി പ്രസ്താവന ഇപ്രകാരമാണ് എന്ന് പറഞ്ഞുകൊണ്ടും വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഷെയ്ഖ് ഹസീനയുടേത് തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അത് നിഷേധിക്കുകയല്ലാതെ മകന്റെ മുന്നിൽ മറ്റു വഴികളില്ല. കാരണം അദ്ദേഹം അമേരിക്കയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ആളാണ്.
സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിതി കൂടി വളരെ മോശമാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.